രണ്ടായിരത്തി ഇരുപത്തഞ്ചാണത്. പക്ഷേ നമ്മളെ ഇവർ കൂട്ടിക്കൊണ്ടുപോകുന്നത് ആയിരത്തി തൊള്ളായിരം ആണ്ടിലേക്കാണ്. ഈയൊരു സിറ്റിക്കുള്ളിൽ കുറച്ച് ദിവസത്തേക്ക് പഴമകൾ മാത്രമേ നമുക്ക് കാണാൻ കഴിയുകയുള്ളൂ. പഴയ കാറുകൾ, പഴമയെ ഓർമ്മിപ്പിക്കുന്ന വിധത്തിലുള്ള വസ്ത്രധാരണങ്ങൾ എന്നിങ്ങനെയുള്ള എല്ലാ കാഴ്ചകളും ഇവിടെ കാണുവാൻ കഴിയുന്നതാണ്. ഇവർ പഴമയെ ആഘോഷിക്കുകയാണ്. റെക്കോർഡ് ഡാൻസുകളും പാട്ടും ഒക്കെയായിട്ട് ഇവർ അടിച്ചു പൊളിക്കുകയാണ്. ചെറിയ കുട്ടികൾ മുതൽ വയസ്സായവർ വരെ ഇവിടെ വന്ന് ആഘോഷിക്കുന്നു. ഒരു സിറ്റിയെ മൊത്തമായും ആയിരത്തി തൊള്ളായിരത്തി മുപ്പതുകളിലേക്ക് കൊണ്ടുപോകുന്ന ഒരു കാഴ്ചയാണ് ഈ കാണുന്നത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിലും നാൽപ്പതിലുമൊക്കെ സർവീസിലുണ്ടായിരുന്ന വണ്ടികൾ ഫ്രീ ആയിട്ട് അരമണിക്കൂറും ഒരു മണിക്കൂറും പാസഞ്ചറെ കയറ്റി ഓടിക്കുന്നു. ചിലർ അവിടെ നിന്ന് പറയുന്നുണ്ട്, വരൂ ഞങ്ങളുടെ ബസ്സിൽ കയറൂ, നിങ്ങൾക്ക് ഫ്രീ ആയി യാത്ര ചെയ്യാം, ഒരു മണിക്കൂർ സമയം ബസ്സിൽ യാത്ര ചെയ്യാം, പൈസയൊന്നും തരണ്ട, വരൂ വരൂ എന്നവർ പറയുന്നുണ്ട്. ഏകദേശം പത്ത് പതിനഞ്ചോളം ബസ്സുകളാണ് ഈ സമയങ്ങളിൽ സർവീസ് നടത്തുന്നത്. അതും ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതിലെയും മുപ്പതിലെയും ഒക്കെ ബസ്സുകൾ. പഴമയെ സ്നേഹിക്കുന്ന എല്ലാവർക്കും ഇതൊക്കെ കാണുമ്പോൾ വളരെയധികം സന്തോഷം തോന്നും. ഒരിക്കലും മറക്കാനാവാത്ത അനുഭവങ്ങളായിരുന്നു ഇവിടെ നിന്നും കിട്ടിയത്.